ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന് അടുത്തൊന്നും അവസാനമുണ്ടാകില്ലെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒടുവിലായി ഇസ്രായേൽ മിസൈൽ ഇറാനിൽ പതിച്ചതോടെ ശക്തമായ സംഘർഷം തുറന്ന യുദ്ധത്തിനാണോ വഴിതെളിക്കുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇറാനും ഇസ്രായേലും തമ്മിൽ വർഷങ്ങളായി തുടരുന്ന കുടിപ്പകയാണ് ഒടുവിൽ ഇപ്പോൾ വൻ സംഘർഷത്തിലേക്ക് എത്തിയിരിക്കുന്നത്. സിറിയയുടെ തലസ്ഥാനമായ ഡമസ്കസിൽ ഏപ്രിൽ 1-ന് ഇറാന്റെ കോൺസുലേറ്റ് കെട്ടിടത്തിനു നേരെ ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണത്തോടെയായിരുന്നു സംഘർഷങ്ങളുടെ തുടക്കം. ഇറാന്റെ സവിശേഷ സൈനിക വിഭാഗമായ റവല്യൂഷണറി ഗാർഡ് കോറിലെ 2 സീനിയർ ജനറൽമാർ ഉൾപ്പെടെ 7 പേർ കൊല്ലപ്പെട്ടു. ഇത്തരം ഒരാക്രമണം ഇറാനെതിരെ മുൻപൊരിക്കലും ഇസ്രയേൽ നേരിട്ട് നടത്തിയിരുന്നില്ല. സംഭവം ഇസ്രയേൽ സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ലെന്നതാണ് വസ്തുത. എന്നാൽ ഇറാനും വെറുതെ ഇരുന്നില്ല. ഇതിന് തിരിച്ചടി ഉടൻ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഡമസ്കസിലെ കോൺസുലേറ്റ് കെട്ടിടം നയതന്ത്ര നിയമമനുസരിച്ച് ഇറാന്റെ അധികാര പരിധിയിലുള്ള പ്രദേശമാണ്. അതിനെതിരായ ആക്രമണം തങ്ങൾക്കെതിരായുള്ള നേരിട്ടുള്ള ആക്രമണമായി ഇറാൻ കുറ്റപ്പെടുത്തിയതിന് കാരണം അതാണ്. അവർ UN രക്ഷാസമിതിയിൽ പരാതിപ്പെടുകയും ഇസ്രയേലിനെതിരെ നടപടി ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ശനിയാഴ്ച രാത്രി, അതായത് ഏപ്രിൽ 13-ാം തീയതി ഇസ്രയേലിന് നേരെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള ഇറാന്റെ ആക്രമണം അരങ്ങേറുകയായിരുന്നു. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിന്റെ ചരിത്രത്തിലെ ഞെട്ടിക്കുന്ന വഴിത്തിരിവായി തന്നെ ഇതിനെ കണക്കാക്കാം. എന്നാൽ മിസൈൽ ആക്രമണം നടന്നതായി വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും ഇത് ഇറാൻ സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും നിരവധി ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തിയതായി ഇറാൻ അറിയിച്ചു. ആക്രമണ വാർത്തയെ തുടർന്ന് ടെഹ്റാൻ ഇമാം കൊമൈനി അന്താരാഷ്ട്ര വിമാനത്താവളം അടച്ചു. ഇറാനിലേക്ക് പുറപ്പെട്ട എമിറേറ്റ്സ്, ഫ്ലൈ ദുബായ് വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. ഇതേ തുടർന്ന് ഇതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളും ഉയരാൻ തുടങ്ങി. എന്നാൽ അധികം വൈകാതെ തന്നെ ഇസ്രയേൽ തിരിച്ചടിക്കുകയായിരുന്നു. ഇറാൻ ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായി ഇറാനെതിരെ ഇസ്രയേൽ മിസൈൽ ആക്രമണം നടത്തിയതായുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു US ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് ABC ന്യൂസാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഇറാൻ നഗരമായ ഇസഫഹാനിൽ സ്ഫോടന ശബ്ദം കേട്ടതായും എന്നാൽ ഇതിന്റെ കാരണം കൃത്യമായി വ്യക്തമായിട്ടില്ലെന്നും ഇറാൻ ഫാർ ന്യൂസ് ഏജൻസിയും അറിയിച്ചു. നതാൻസ് ആണവ കേന്ദ്രമടക്കം സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ നിർണായക പ്രദേശമാണ് ഇസ്ഫഹാൻസ് പ്രവിശ്യ. ഇറാൻ വ്യോമപാതയിലൂടെയുള്ള നിരവധി വിമാനങ്ങൾ തിരിച്ചുവിട്ടതായി CNN report ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണം ഉണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. CNN നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം ആക്രമണത്തെക്കുറിച്ച് അറിയുമായിരുന്നെന്ന് അമേരിക്ക പ്രതികരിച്ചിട്ടുണ്ട്. അപകടത്തിൽ പരിക്ക് പറ്റിയവരെക്കുറിച്ചും മറ്റ് നാശനഷ്ടങ്ങളെക്കുറിച്ചും വ്യക്തമായ വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല.
എന്നാൽ ഇറാനിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയ വാർത്തയോട് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചിട്ടില്ല. ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഒന്നും പറയാനില്ല എന്നായിരുന്നു ഇസ്രയേലിന്റെ മറുപടി. ആണവ കേന്ദ്രമായിരുന്നില്ല ഇസ്രയേലിന്റെ ലക്ഷ്യമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ മാസം 1-ന് ഡമാസ്കസിലെ ഇറാൻ എംബസി ഇസ്രയേൽ ആക്രമിച്ച് ഒരു ജനറൽ ഉൾപ്പെടെ 7 ഉന്നത ഉദ്യോഗസ്ഥരെ വധിച്ചതിന് തിരിച്ചടിയായി ശനിയാഴ്ച 300ഓളം മിസൈൽ ഡ്രോൺ ആക്രമണമാണ് ഇറാൻ നടത്തിയത്. ഏതായാലും വരും ദിവസങ്ങളിൽ സംഘർഷം കൊടുമ്പിരി കൊള്ളുമെന്നാണ് വിദേശ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇങ്ങനെയാണെങ്കിൽ പശ്ചിമേഷ്യ അഭിമുഖീകരിക്കാൻ പോകുന്നത് ഒരു തുറന്ന യുദ്ധമായിരിക്കും. ഏതായാലും ഈ യുദ്ധത്തിൽ ആര് ജയിച്ചാലും തോറ്റാലും യുദ്ധം എന്നത് തന്നെ ഒരു വലിയ പരാജയമാണെന്നതാണ് സത്യം. കഴിഞ്ഞ കാലങ്ങളിൽ ഹമാസിലെയും ഇസ്രായേലിലെയും ജനങ്ങൾ അനുഭവിച്ച വേദനയും ദുരിതവും ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ. യുദ്ധം മാനവരാശിക്ക് എന്നും ആപത്താണ് എന്ന് മാത്രം ഓർക്കുക.